കലാ വിദ്യാഭ്യാസം, Unit 2, Chapter 5, Dance of Valleys, താഴ്വരകളുടെ നൃത്തം. പ്രധാനമായും മൂന്ന് നൃത്തരൂപങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ പാഠഭാഗത്ത് പഠിക്കുന്നത്. ഒന്ന്, മണിപ്പൂരി നൃത്തം. രണ്ട്, പങ്ചോലം. മൂന്ന്, താങ്ത. മണിപ്പൂരി നൃത്തം. ഓരോ നൃത്തത്തിനും വ്യത്യസ്തമായ ചലനരീതിയാണുള്ളതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ ഉയർച്ച താഴ്ചകളിൽ സഞ്ചരിക്കും പോലെയാണ് മണിപ്പൂരി നർത്തകർ അഭിനയിക്കുന്നത്. മണിപ്പൂരി നൃത്തം ഭാരതത്തിലെ ഒരു പ്രശസ്തമായ ശാസ്ത്രീയ നൃത്തരൂപമാണ്. അതിന്റെ ഉദ്ഭവം വടക്കുകിഴക്കൻ സംസ്ഥാനമായ മണിപ്പൂരിൽ നിന്നാണ്. ഇതിന്റെ ഉറവിടം വൈശാലി സംസ്കാരത്തിലും കാണപ്പെടുന്നുണ്ട്. മണിപ്പൂരി നൃത്തത്തിന് മൃദുചലനങ്ങൾ, സൂക്ഷ്മമായ കൈകളുടെ ചലനങ്ങൾ, സമ്പന്നമായ മുഖഭാവങ്ങൾ എന്നിവയെല്ലാം ഈ നൃത്തരൂപത്തിന്റെ പ്രത്യേകതകളാണ്. കൊമ്പ്, ഒരുതരം ചെണ്ട, തന്ത്രിവാദ്യങ്ങൾ എന്നിവയെല്ലാമാണ് വാദ്യോപകരണങ്ങളായി ഉപയോഗിക്കുന്നത്. മണിപ്പൂരി നൃത്തത്തിന്റെ വേഷഭൂഷാദികൾ വളരെ മനോഹരവും പ്രതാപപരവുമാണ്. നാട്യശാസ്ത്രത്തിൽ നൃത്തത്തെ നമുക്ക് രണ്ട് രീതിയിൽ കാണാൻ സാധിക്കും. പൗരുഷത്തെ കാണിക്കാൻ വേണ്ടി താണ്ഡവവും സ്ത്രൈണതയെ കാണിക്കാൻ ലാസ്യവുമാണ്. നാട്യശാസ്ത്രത്തിൽ സംഘനൃത്തങ്ങളുടെ നിയമങ്ങളോട് ചേർത്ത് വയ്ക്കാവുന്ന നൃത്തരൂപമാണ് മണിപ്പൂരി. നാട്യശാസ്ത്രത്തിൽ സംഘമായി ചെയ്യുന്ന നൃത്തത്തെ ചലന സ്വഭാവത്തിനനുസരിച്ച് നാലായി തരംതിരിച്ചിരിക്കുന്നു. ഒന്ന്, പിണ്ടിബന്ധം. കൂട്ടമായി ചെയ്യുന്നതിനെ പിണ്ടിബന്ധം എന്ന് പറയുന്നു. രണ്ട്, ശൃംഖല. ചങ്ങല പോലെ ചെയ്യുന്നതിനെ ശൃംഖല എന്ന് പറയുന്നു. മൂന്ന്, ലത. വള്ളികൾ പോലെ ചലിക്കുന്നതിനെ ലത എന്ന് പറയുന്നു. നാല്, ഭേദ്യക. കൂട്ടത്തിൽ നിന്നും വേർപെട്ട് ചെയ്യുന്നതിനെ ഭേദ്യക എന്ന് പറയുന്നു. മണിപ്പൂരി നൃത്തത്തിന്റെയും ശൈലിയുടെയും പിതാവ് എന്നറിയപ്പെടുന്നത് ഗുരു ബിപിൻ സിംഗ് ആയിരുന്നു. നർത്തകനും നൃത്ത സംവിധായകനും അധ്യാപകനുമായിരുന്നു അദ്ദേഹം. കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡും കാളിദാസ് സമ്മാനവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. സത്രിയ നൃത്തം. അസമിലെ ബ്രഹ്മപുത്ര നദിക്ക് നടുവിലുള്ള മാജുലി ദ്വീപിലാണ് ഈ നൃത്തം ആവിർഭവിച്ചത്. സത്രിയ നൃത്തത്തിന്റെ ഇപ്പോഴത്തെ രൂപം നൽകിയത് സന്യാസിയായ ശങ്കരദേവനാണ്.
പങ്ചോലം. മണിപ്പൂർ സംസ്ഥാനത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ ഒരു പ്രധാന നൃത്തരൂപമാണ് പങ്ചോലം. ആരാധനയുടെയും ആഘോഷങ്ങളുടെയും സമയങ്ങളിൽ ഈ നൃത്തരൂപം അവതരിപ്പിച്ചു പോരുന്നു. നർത്തകർ പുങ്ക് എന്ന തനതു തട്ടുവാദ്യം വായിച്ചുകൊണ്ട് ചുവടുകൾ കൈകാര്യം ചെയ്യുന്നു. നർത്തകർ നിറങ്ങൾ നിറഞ്ഞ സൂക്ഷ്മമായ പാറ്റേണുകളടങ്ങിയ മണിപ്പൂരി പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിക്കുന്നു. ഇതൊരു നൃത്തമായി മാത്രമല്ല, ഒരു യുദ്ധകാല സാങ്കേതിക വിദ്യയുടെ പ്രദർശനവുമാണ്. ഇത് മണിപ്പൂരിന്റെ ആഴത്തിലുള്ള സാംസ്കാരിക പാരമ്പര്യത്തെ പ്രതിഫലിപ്പിക്കുന്നു. താങ് ത. മണിപ്പൂരിന്റെ സമ്പന്നമായ യുദ്ധകലാ പാരമ്പര്യത്തിന്റെ ഭാഗമായ ഒരു പ്രാചീന കലാരൂപമാണ് താങ് ത. നർത്തകർ തുരങ്കോ ആയുധവും കത്തിയും ഉപയോഗിച്ച് കൃത്യമായ പ്രഹരങ്ങളും പ്രതിരോധങ്ങളുമാണ് പ്രദർശിപ്പിക്കുന്നത്. നൃത്തത്തിൽ തുരങ്ക, കത്തി, വാൾ, ചുരിക, ലാത്തി തുടങ്ങിയ നിരവധി ആയുധങ്ങൾ ഉപയോഗിക്കുന്നു. ഓരോ ആയുധത്തിലും പ്രത്യേക നൃത്തച്ചുവടുകളുണ്ട്. ഇന്ത്യയുടെ സമ്പന്നമായ കലാരൂപങ്ങളിലും യുദ്ധകലയിലും ഒരു അഭിമാന നൃത്തമാണ് താങ് ത നൃത്തം.
Are to ward off evil spirits, while the ta, which is a spear, is held in a position to protect. Today we have two sword fighters in there. Apart from its ritualistic character, Thang Ta also provides basic training in physical welfare.